ഈ സിനിമ പ്രൊമോഷനൊക്കെയായി ബന്ധപ്പെട്ട് കുറെ ഇന്റർവ്യൂസ് ഇപ്പൊ വരാറുണ്ടല്ലോ. അതിൽ ചില ഇന്റർവ്യൂസ് കാണാൻ വേണ്ടി നമുക്ക് ഭയങ്കര രസമായിട്ട് തോന്നും. പക്ഷെ ചിലപ്പോഴൊക്കെ എനിക്ക് തോന്നാറുണ്ട് അത് ഭയങ്കര ടൂ മച്ച് പേഴ്സണൽ ക്വസ്റ്റ്യൻസ് അല്ലേ ചോദിക്കുന്നത്, എന്തിനാ അത്രയും പേഴ്സണൽ ആയിട്ടൊക്കെ ചോദിക്കുന്നത്. പക്ഷെ അതിന് അവരൊരു ഉത്തരം പറയുന്നുണ്ട് ആളുകളെ പിടിച്ചിരുത്താൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ. ഇത് ഭയങ്കര ഒരു മോശം പ്രവണതയായിട്ടൊക്കെ തോന്നാറുണ്ടോ നിനക്ക്?
ഞാൻ പലപ്പോഴും കാണുമ്പോൾ വിചാരിക്കാറുണ്ട്, എന്തിനാണ് ചില ആളുകൾ ഇതിനൊക്കെ മറുപടി പറയുന്നതെന്ന് എനിക്ക് തോന്നാറുണ്ട്. കുറെയൊക്കെ ഇത്തരം ചോദ്യങ്ങൾ വരുമ്പോൾ തന്നെ എനിക്ക് തോന്നുന്നു ഈ സമീപകാലത്തൊക്കെ കുറെ സെലിബ്രിറ്റികൾ ഇതിനെതിരെയൊക്കെ പ്രതികരിച്ച് തുടങ്ങിയിട്ടുണ്ട്. നമ്മളിപ്പം ഈ ലേറ്റസ്റ്റ് ആയിട്ട് വന്നതിൽ പേഴ്സണൽ ക്വസ്റ്റ്യൻ എന്നതിലപ്പുറത്തേക്ക് ചോദിക്കേണ്ടാത്ത കാര്യങ്ങൾ ചോദിക്കുന്ന ഒരു പ്രവണത കാണുന്നുണ്ട്. ഡിജിറ്റൽ മീഡിയയിലെ ഇന്റർവ്യൂസ് പണ്ടത്തെ കാലത്തേക്കാളും ഒരുപാട് ട്രെൻഡുകളൊക്കെ മാറിയതിന്റെ പേരിലും അതുപോലെ വ്യൂസ് കിട്ടാനും നിലനിൽക്കാനും വേണ്ടിയാണ് ഞങ്ങളിങ്ങനെ ചോദിക്കുന്നത് എന്നൊക്കെ പല ഇന്റർവ്യൂവേഴ്സും പറയാറുണ്ട്. പക്ഷേ നമുക്ക് ഒരു എത്തിക്സ് എന്ന് പറയുന്ന ഒരു കാര്യം ഉണ്ട്, അതിന് ശേഷമാണ് ബാക്കിയെല്ലാം വരുന്നത് എന്നൊരു രീതി ഇല്ല ഇപ്പോൾ. അതിന്റെ ഒരു പ്രശ്നമുണ്ട്. ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം തന്നെ സംഗീത സംവിധായകൻ ഗോവിന്ദ് വസന്തയോട് വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഇന്റർവ്യൂവർ ചോദിക്കുന്ന ഒരു ചോദ്യം ഇപ്പം റീസെന്റ് ആയിട്ട് വൈറലായിട്ടുണ്ട്. അവർ ചോദിക്കുന്നത്, ഗോവിന്ദ് മേനോൻ എന്ന് വളരെ നല്ലൊരു പേരുള്ളപ്പോ എന്തിനാണ് ഈ ഗോവിന്ദ് വസന്ത എന്ന പേരിടുന്നത് എന്ന് വെച്ചാൽ വളരെ പുച്ഛത്തോടെ അത് ചോദിക്കുന്നത്.
പേര്
അപ്പൊ അദ്ദേഹം പറയുന്ന മറുപടി, വസന്ത എന്നത് എൻ്റെ അമ്മയുടെ പേരാണ് എന്നാണ് അവർ പറയുന്നത്. നമ്മുടെ മുമ്പിൽ വന്നിരിക്കുന്ന ഇന്റർവ്യൂ എടുക്കാൻ വന്നിരിക്കുന്ന നമ്മുടെ ഗസ്റ്റിനെ പറ്റി ബേസിക് ആയിട്ടുള്ള ഒരു നോളജ് പോലും ഇല്ല എന്നത് തന്നെയാണ് അതിൻ്റെ അകത്ത് മനസ്സിലാക്കാൻ പറ്റുന്നത്. ആ നോളജ് ഇല്ല എന്നുള്ളത് മാത്രമല്ല, അതിനെ എത്രമാത്രം ആളുകളിലേക്ക് മോശമായിട്ട് എത്തിക്കാമോ അത്രയും അങ്ങനെ ഒരു ചോദ്യമാണ് ചോദിക്കുന്നത്. അപ്പോൾ അതിന്റെ കൂടെ ഇരിക്കുന്ന ആളുകൾ ഇത് അദ്ദേഹം പറയുമ്പോൾ ചിരിക്കുന്നതാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന് ആ ഒരു ജാതി പേര് ആ ഇന്റർവ്യൂവിൽ അല്ലെങ്കിൽ ആ ജാതി പേര് തനിക്ക് ആളുകളിലേക്ക് എത്തിക്കണം എന്നില്ല, തനിക്ക് വേറൊരു ഐഡന്റിറ്റിയാണ് ആഗ്രഹം എന്നുള്ളത് അദ്ദേഹം റിവീൽ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ പേര് ഈ രീതിയിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ആ ഒരു പേരിന് അവിടെ ഒരു പ്രസക്തിയും ഇല്ല. ആ ഒരു അവർ വന്നിരിക്കുന്ന സിനിമയുടെ പ്രൊമോഷനുമായിട്ടോ അല്ലെങ്കിൽ അദ്ദേഹം ചെയ്തിരിക്കുന്ന പാട്ടുകളുമായിട്ടോ ആ ഒരു ഒക്കേഷനുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത, ഒരു റെലവൻസും ഇല്ലാത്ത പേഴ്സണൽ ലൈഫുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ് ആദ്യം തന്നെ എടുത്തിടുന്നത്. അപ്പൊ അത്തരം ചോദ്യങ്ങളൊക്കെ കാണുമ്പോൾ ഭയങ്കര അരോചകമായിട്ട് തോന്നാറുണ്ട്.
നമ്മൾ കുറെ ഇന്റർവ്യൂസ് കാണുമ്പോൾ ഇപ്പം ശ്രീഷ പറഞ്ഞ പോലെ തന്നെ എനിക്ക് തോന്നുന്നുണ്ട് റീച്ച് ഒരു പ്രധാന ഘടകമാണ്. അത് ആ സ്ഥാപനങ്ങൾക്കോ വ്യക്തികൾക്കോ ഇതൊരു ഡോളറിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ ഇതൊരു ഭയങ്കര വലിയ സംഭവമായി മാറാറുണ്ട്. അപ്പൊ നമ്മളിപ്പോ അവരോട് ഇരുന്നിട്ട് പറയാണ് നിങ്ങൾ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ചോദിക്കരുതെന്ന് പറഞ്ഞാൽ അവർക്ക് അവരുടെ നിലനിൽപ്പിന്റെ ഭാഗമാണ്. പക്ഷെ ആ സമയത്ത് തന്നെ നമ്മൾ കാണാറുണ്ട് ആധികാരികമായി സംസാരിക്കുന്ന ഇന്റർവ്യൂസ് നമ്മൾ എത്രയോ പേര് സെർച്ച് ചെയ്ത് പോയിരുന്നു, ഫീൽഡിൽ തന്നെ അല്ലെങ്കിൽ നമ്മൾ പോയിരുന്ന് കാണും, കാത്തിരുന്ന് വെയിറ്റ് ചെയ്ത് പാർട്ട് 1, പാർട്ട് 2, പാർട്ട് 3 അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കും.
അതെ അതെ, കാത്തിരുന്ന് കാണുന്ന ഇന്റർവ്യൂസ് ഉണ്ട്.
അതായത് ഒരു ക്വസ്റ്റ്യൻസ് ഫോം ചെയ്യുമ്പം ഇത് എത്രത്തോളം, അതായത് ചിലപ്പോൾ നമ്മൾ തമ്മിൽ ഒരു സൗഹൃദം സംസാരത്തിൽ ഉണ്ടാവുകയും പിന്നീട് അതിന് മറുപടിയായിട്ട് നമ്മൾ പല കാര്യങ്ങളും ഒക്കെ ക്യാമറേന്റെ മുന്നിലാണെന്ന് മറന്ന് സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്ന കണ്ടീഷൻ ഉണ്ടാവും. പക്ഷെ അത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് കേൾക്കുമ്പോൾ ഇത് ഇവരെ ബാധിക്കുമോ എന്ന് നമ്മുടെ യുക്തി എന്ന് പറയുന്ന ഒന്നും കൂടി അവിടെ ഉപയോഗിക്കണം എന്ന് എനിക്ക് തോന്നാറുണ്ട്. കാരണം ചിലപ്പം രണ്ട് വ്യക്തികൾക്ക് അപ്പുറത്തേക്ക് ഇത് ചുറ്റുമുള്ള കുറേയധികം ആളുകളെ ബാധിക്കുന്ന ഒരു കാര്യം കൂടിയാവാം അവർ പങ്കിടുന്നത്.
അങ്ങനെ ഒരു സാഹചര്യം ഈ അടുത്തുണ്ടായിരുന്നു. ഒരു ഇന്റർവ്യൂവിന്റെ, ഞാൻ പേരൊന്നും പറയുന്നില്ല, അതില് ഇന്റർവ്യൂ വന്ന ഗസ്റ്റിന്റെ നിലവാരത്തെ പറ്റിയും എനിക്ക് വളരെ സംശയമുണ്ട്. ഈ സംസാരിക്കുമ്പോൾ അയാൾ പറയുന്നുണ്ട് ഞാൻ പണ്ട് കുളിസീൻ നോക്കുമായിരുന്നു എന്നൊക്കെയുള്ള അത്തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ ആങ്കറായിട്ടിരിക്കുന്നത് ഒരു ലേഡിയാണ്. അവരും അതിനെ വളരെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ അതിലെ ഒരു പ്രശ്നം മനസ്സിലാക്കാതെ അവര് സംസാരിക്കുകയും പിന്നീട് ഇതേ ആങ്കർ അതൊരു നെഗറ്റീവായി മാറി അവർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ട സമയത്ത് കരഞ്ഞുകൊണ്ട് വന്ന് ഞാൻ അത്തരത്തിലുള്ള ഇന്റൻഷനോടെ ചോദിച്ചതല്ല, ഞാനതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളല്ല, എനിക്കൊരു കുഞ്ഞുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ക്ഷമാപണം നടത്തിയിട്ടുണ്ട്. അവരുടെ ക്ഷമയെ അംഗീകരിക്കുന്നു.
അത് പക്ഷെ അത് ഭയങ്കര ക്യൂരിയോസിറ്റിയോടുകൂടി ഒറ്റയ്ക്കാണോ കൂട്ടുകാരുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന ഒരു കണ്ടീഷൻ ഉണ്ട്.
പക്ഷേ അതെ അതെ അതെ
അതുപോലെ തന്നെ ഈ ക്വസ്റ്റ്യൻസ് നമ്മൾ ചോദിക്കുമ്പോൾ, അതായത് ഒരു ഗസ്റ്റ് വന്നിരിക്കുമ്പോൾ നമ്മൾ ക്വസ്റ്റ്യൻസ് ചോദിക്കില്ല, അതായത് അവരുടെ ഭയങ്കര പ്രൈവസിയിലേക്കൊക്കെ കയറിയിട്ട് ഇപ്പോൾ ഡിവോഴ്സ് നടന്നവരാണെങ്കിൽ അവരെ നമുക്ക് നല്ല രീതിയിൽ പ്രസന്റ് ചെയ്യും. കാരണം ജീവിതത്തിന്റെ അവസാനം എന്ന് പറയുന്ന നല്ലൊരു വിവാഹമോചനം എന്ന് പറയുന്ന കാര്യം. അപ്പൊ നമുക്ക് അതിന്റെ ഒരു നെഗറ്റീവ് ഷെയ്ഡ് എടുത്ത് അപ്പുറം നിന്ന പങ്കാളിനെ അവരുടെ എല്ലാ കുറ്റങ്ങളും പറഞ്ഞുകൊണ്ട് അവർക്ക് ഒരുമിച്ച് പോകാൻ പറ്റാത്തത് കൊണ്ടാണല്ലോ സ്വാഭാവികമായിട്ട് ഒരു
അല്ല, നമുക്കും അറിയില്ല ഇതിൽ ആരാണ് ശരി ആരാണ് തെറ്റ്, അപ്പുറത്ത് എന്താണെന്ന് നമുക്കും അറിയില്ലല്ലോ.
അല്ല അങ്ങനെ ഒരു നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. കാരണം എല്ലാവർക്കും അവരുടേതായ ശരികളുണ്ട്, അതൊരു റിയാലിറ്റിയാണ്. അപ്പൊ ഞാനെപ്പോഴും ചിന്തിക്കാറുണ്ട്, ഈ അത് കഴിഞ്ഞിട്ട് ഈ ഇന്റർവ്യൂ ചെയ്യുന്ന ആളുണ്ടാവുമല്ലോ, ഹോസ്റ്റിനോട് ചിലർ വന്നിട്ട് ഈ വേറെ ഓൺലൈൻ മീഡിയാസിലെ പാപ്പരാസികൾ വന്നിട്ട് ക്യാമറ പിടിച്ചിട്ട് ഡ്രസ്സിനെ കുറിച്ചും അല്ലാത്ത കാര്യങ്ങളെ കുറിച്ചും കമന്റ് ചെയ്യുമ്പം അവർക്ക് വേദനിക്കുന്നുണ്ട്. അപ്പം വീട്ടിലെല്ലാവർക്കും സുഖമാണോ എന്നൊക്കെ തിരിച്ച് ചോദിച്ചു പോകുന്ന ഒരു കണ്ടീഷൻ. അതായത് നമ്മുടെ ഡ്രസ്സ്, നമ്മുടെ പ്രൈവസി, നമ്മുടെ പേഴ്സണൽ സ്പേസിനെ കുറിച്ചൊക്കെ നമുക്ക് ബോധ്യം ഉണ്ടായിരിക്കെ നമ്മുടെ മുന്നിൽ വന്നിരിക്കുന്ന ഒരാളെ കുറിച്ച് അല്ലെങ്കിൽ അവരുടെ ജീവിതത്തെ കുറിച്ച് അവരുടെ പേഴ്സണൽ സ്പേസിനെ കുറിച്ചൊക്കെ നമുക്ക് എങ്ങനെയാണ് ബോധമില്ലാതായി പോകുന്നത്? അപ്പൊ അതൊരു ബോധമില്ലായ്മയല്ല, പക്ഷെ ഇത്തരം കണ്ടന്റ് മലയാളികൾ ഇത്രയും വലിയ രീതിയിൽ കൺസീവ് ചെയ്യുന്നു എന്നുള്ളതാണ്. കാരണം മില്യൺ ഒക്കെയാണ് ചില ഇന്റർവ്യൂസ് നമ്മൾ
ശരിക്കും ഇവരും ഫോക്കസ് ചെയ്യുന്നത് അത് തന്നെയാണ്.
ആണ്
കാരണം തുടക്കകാലത്തൊക്കെ നമുക്കും അറിയാം, നമ്മൾ ഈ പറയുന്ന പണ്ടത്തെ വലിയ ജേർണലിസ്റ്റുകൾ എന്നൊക്കെ പറയുന്ന ആളുകളും ഇതേ തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ ചോദിച്ചവരുണ്ട്. വളരെ സീരിയസ് ആയി കോട്ടും സൂട്ടും ഇട്ടിരുന്നിട്ട് ഇതേ തരത്തിൽ നിലവാരം കുറഞ്ഞ ചോദ്യങ്ങൾ ചോദിക്കുന്ന ആളുകൾ പണ്ടും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. പക്ഷെ അതിന്റെ ഒരു രീതി സോഷ്യൽ മീഡിയയിലേക്ക് മാറിക്കഴിയുമ്പോഴത്തേക്കും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കണ്ടന്റ് കൊടുക്കുക, ഒരു ക്ലിക്ക് ബൈറ്റ് കൊടുക്കുക എന്നതിന്റെ ആ ഒരു രീതിയിലേക്ക് മാറുമ്പോഴാണ് അത് ഏറ്റവും കൂടുതൽ പ്രശ്നമാകുന്നത്. പിന്നെ അതിൽ തോന്നിയിട്ടുള്ള ഒരു കാര്യം, ഇപ്പോ നമ്മളിപ്പോ ജേർണലിസം പഠിക്കുന്ന സമയത്താണെങ്കിലും നമുക്ക് അതിന്റെ ഒരു എത്തിക്സ് പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ പലപ്പോഴും ഡിജിറ്റൽ മീഡിയയിലേക്ക് അല്ലെങ്കിൽ സാധാരണ ഓൺലൈൻ മീഡിയകളിലേക്ക് ആങ്കറെ സെലക്ട് ചെയ്യുമ്പോൾ അവർ ജേർണലിസ്റ്റിനെ അല്ല സെലക്ട് ചെയ്യുന്നത്, കാണാൻ ഭംഗിയുള്ള നന്നായി സംസാരിക്കാൻ അറിയാവുന്ന ആളുകളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ നന്നായിട്ട്, അതെ, അങ്ങനെയുള്ള ആളുകളെ ഹയർ ചെയ്യുന്ന ഒരു രീതിയുണ്ട്.
ക്യൂട്ട്നെസ് ഇടാൻ പറ്റുന്ന.
അപ്പൊ ആ ഒരു രീതിയിൽ അവരെ പിന്നീട് പോയി ഇത് മുഴുവൻ പഠിപ്പിച്ചു കൊടുക്കുക. ചിലപ്പോൾ അവർക്ക് പറഞ്ഞാൽ പോലും നമ്മൾ ചോദിച്ച ചോദ്യത്തിന്റെ പ്രശ്നം എന്താണെന്ന് പോലും അവർക്ക് സ്വയം മനസ്സിലാകുന്നുണ്ടാവില്ല. ഞാനിപ്പോ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ, നമ്മളിടയ്ക്ക് ഇന്റർവ്യൂസ് ഒക്കെ എടുക്കാറുണ്ട്. പലപ്പോഴും നമ്മൾ പലരെയും വിളിക്കുന്ന സമയത്ത് ഡിജിറ്റൽ മീഡിയയിൽ നിന്നാണ്, ടൈംസ് ഓഫ് ഇന്ത്യയുടെ ഡിജിറ്റൽ മീഡിയയിൽ നിന്നാണെന്ന് പറയുമ്പോൾ പോലും ഡിജിറ്റൽ എന്ന് കേൾക്കുമ്പോൾ തന്നെ ആളുകൾക്ക് ഇപ്പൊ സെലിബ്രിറ്റീസിനെയൊക്കെ വിളിക്കുമ്പോൾ അവർക്കൊരു മുൻധാരണയുണ്ട്, ഇത്തരത്തിലുള്ള ക്രിഞ്ചായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കാനും നിലവാരം കുറഞ്ഞ ചോദ്യങ്ങൾ ചോദിക്കാനാണെങ്കിൽ ഞങ്ങൾ വരില്ല എന്ന് പറഞ്ഞ് പിന്നീട് നമ്മളത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കണം. നമ്മുടെ ഉദ്ദേശം ഇതല്ല, നമുക്ക് ചോദിക്കാനുള്ളത് ഇന്ന ഇന്ന കാര്യങ്ങളാണെന്ന് പറഞ്ഞു കൊടുക്കുമ്പോഴാണ് ചെയ്യുന്നത്. ഇതിനു മുമ്പൊരു സിനിമ പ്രൊമോഷന്റെ ഇന്റർവ്യൂ എടുക്കാൻ പോകുന്ന സമയത്ത് വളരെ ഫേമസ് ആയിട്ടുള്ള രണ്ട് ആക്ടേഴ്സിന്റെ ഇന്റർവ്യൂ ആണ് എടുക്കുന്നത്. അവരുടെ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് നമ്മൾ പോയി അവിടെ വെയിറ്റ് ചെയ്തിരുന്ന് എടുക്കുകയാണ്. അപ്പൊ രാവിലെ പോയി ഈവനിങ് ആകുന്ന സമയത്താണ് നമുക്ക് അവരുടെ ഇന്റർവ്യൂവിനുള്ള സമയം കിട്ടുന്നത്. ആ ടൈമിലേക്ക് തന്നെ ഒരുപാട് ഓൺലൈൻ മീഡിയാസിന് ഇവര് ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞ് തളർന്ന രീതിയിലാണ് അവരുള്ളത്. അപ്പൊ നമുക്ക് പോയിട്ട് നമ്മൾ ടൈംസ് ഓഫ് ഇന്ത്യയുടെ ഭാഗമാണ്, ഈ ടീമിന്റെ ഭാഗമാണെന്നൊന്നും പറയാനുള്ള, അല്ലെങ്കിൽ നമ്മുടെ ഒരു എന്താണ് നമ്മുടെ ലെഗസി ഒന്നും പറയാനുള്ള ഒരു സാഹചര്യം ഇല്ല. പക്ഷെ പോയിട്ട് അവരുടെ അടുത്തിരുന്ന് ഇന്റർവ്യൂ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ ചോദ്യം ചോദിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ഓപ്പോസിറ്റ് ഇരുന്ന ആള് എൻ്റെ അടുത്ത് കളിയാക്കി എന്ന രീതിയിൽ ചോദിച്ചൊരു കാര്യമാണ്, മോഹൻലാലും മമ്മൂട്ടി ഇതിൽ ആരെയും ഇഷ്ടം എന്നല്ലേ ചോദിക്കാൻ പോകുന്നത് എന്ന് തമാശക്ക് ചോദിച്ചു. പക്ഷെ നമ്മളാ രാവിലെ മുതൽ വൈകിട്ട് വരെ ആ ഒരു സിനിമയുടെ പ്രൊമോഷന് വേണ്ടി അവരുടെ സമയത്തിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിന്നിട്ട് അവരുടെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു റെസ്പോൺസ് ഉണ്ടാകുന്ന സമയത്ത് നമുക്കുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടുണ്ട്. കാരണം നമ്മൾ അത്യാവശ്യം റിസർച്ച് ചെയ്ത് അവരെ പറ്റി പഠിച്ചിട്ടും അവരോട് നല്ല ചോദ്യങ്ങൾ ചോദിക്കണം എന്നുള്ള ഇന്റൻഷനോട് കൂടെ പോയിരിക്കുമ്പോൾ അത്തരത്തിലൊരു ഇത് വരുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകും. അതേസമയം അവരുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ രാവിലെ മുതൽ അവര് ഈ ഓൺലൈൻ ചാനൽസിൽ നിന്നുള്ള വളരെ മോശമായിട്ടുള്ള ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയും പലരിൽ നിന്നും ട്രിഗേർഡ് ആവുകയും പലപ്പോഴും ബ്രേക്ക് എടുക്കാൻ പോലും പറ്റാതെ കണ്ടിന്യൂസ്ലി ഇന്റർവ്യൂ കൊടുക്കുകയും ചെയ്യുമ്പോൾ അവരങ്ങനെ പെരുമാറിയതിനെ നമുക്ക് തെറ്റ് പറയാൻ പറ്റില്ല എന്നുള്ളതാണ്. അങ്ങനെയുള്ള പല സാഹചര്യങ്ങളും കണ്ടതുകൊണ്ട് തന്നെ നമുക്ക് ഇതിലിപ്പോ എങ്ങനെയാണ് ഇതിലൊരു മാറ്റം വരുത്താൻ പറ്റുക എന്നത് പോലും മനസ്സിലാവുന്നില്ല.
അതായത് ഇപ്പൊ ഈ ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ഒരു കാര്യം പറഞ്ഞപ്പോൾ നമ്മളിപ്പം ഗസ്റ്റ് ഒരു ഫുഡി ആണെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ ആണ്, എങ്ങനെയാണ് ഒറ്റ ഇരിപ്പിന് 4 പൊറോട്ട കഴിക്കാൻ പറ്റുക എന്നൊരാൾ ചോദിക്കുകയാണ്. ആക്ച്വലി ഫുഡി ആണോ, എന്താണ് ഇഷ്ടപ്പെട്ട ഫുഡ്?
ഉം.
അതായത് നമ്മളൊരു ഇന്റർവ്യൂ ആദ്യ കാലങ്ങളിൽ തൊട്ട് ഈ ഇന്റർവ്യൂവിന് ഭയങ്കരമായിട്ട് നമ്മുടെ പ്രേക്ഷകർക്കിടയിൽ അല്ലെ വായനക്കാർക്കിടയിൽ ഒരു വലിയ സ്വാധീനമുണ്ട്, ആളുകൾ അത് ഇഷ്ടപ്പെടുന്നുണ്ട്. പണ്ട് ഇത്ര ഡിജിറ്റൽ ഇത്ര സജീവമല്ലാത്ത കാലത്ത് നമ്മൾ പത്രത്തിലും മനോരമയിലും ഒക്കെ വരുന്ന ഇന്റർവ്യൂസ് അല്ലെ വനിതയിലൊക്കെ വരുന്നത് നമ്മൾ കാത്തിരുന്ന് വായിക്കുന്ന ഒരു ഇതുണ്ട്.
ഉം.
അവിടുന്ന് പിന്നെ ടിവിയിലേക്ക് വരികയാണെങ്കിലും നമ്മൾ പിന്നെ ഓൺലൈനിലേക്കാണെങ്കിലും നമുക്കിത് കാണാനും അറിയാനും ഉള്ള ഒരു ത്വര നമ്മളിലുണ്ട്. പക്ഷെ ഇപ്പൊ നമ്മളൊരു സെലിബ്രിറ്റീനെ കുറിച്ച് അറിയണമെങ്കിൽ കൂടുതലും സെലിബ്രിറ്റി ഇന്റർവ്യൂസിലാണ് ഇത് വരുന്നത്, രാഷ്ട്രീയക്കാരുടെ ഒന്നുമല്ല, സിനിമാ മേഖലയിലുള്ളവരുടെ തന്നെ, അതും ആക്ടേഴ്സും ആക്ട്രസുമായിട്ടുള്ളവരുടെ തന്നെയാണ്, ബ്ലോഗേഴ്സിന്റെ ഒക്കെയാണ്.
അല്ലെങ്കിൽ ബ്ലോഗേഴ്സിന്റെ ഒക്കെ ഇങ്ങനെ വരും.
അപ്പൊ ഇത് വരുന്ന സമയത്ത് ഇവരുടെ ഒരു സോഷ്യൽ മീഡിയ ഹാൻഡിൽ തന്നെ നോക്കിയാൽ നമുക്കൊരു ബേസിക്സ് ആയിട്ടുള്ള കാര്യങ്ങൾ കിട്ടും. അവരുടെ ഫാമിലി എന്താണ്, അവർ എവിടെയൊക്കെ ട്രാവൽ ചെയ്യുന്നു, അവരുടെ മക്കൾ എന്താണ്, എത്ര മക്കളുണ്ട്, ഈ ബേസിക്സ് ആണ്. ശരിക്കും ആദ്യം നമ്മൾ പഠിക്കുമ്പം തന്നെ പറയുന്ന ഒരു കാര്യമാണ്, ഒരു ഇന്റർവ്യൂവിന് നമ്മൾ പ്രിപ്പയർ ആവുമ്പം ആദ്യം അവരുടെ സിനിമാ ജീവിതം അല്ലെങ്കിൽ അവരുടെ ഇൻസ്പയർ ചെയ്ത ആളുകൾ ഉണ്ടാവാം, ഇതിലത്തെ എത്തിയ സ്ട്രഗിൾസ് ഉണ്ടാവാം, അല്ലെങ്കിൽ കടന്നുപോയ വഴികൾ ഉണ്ടാവാം, അവർക്ക് അവരെ സഹായിച്ചവരുണ്ടാവാം, അവർ സഹായിച്ചവരുണ്ട്, ഇങ്ങനത്തെ കുറെ സാധനമുണ്ട്. ഏറ്റവും അവസാനമാണ് നമ്മൾ ഈ ഇൻവാലിഡ് എന്ന് പറയുന്ന സാധനത്തിലേക്ക്, അതായത് ഫാമിലിനെ കുറിച്ചോ പേഴ്സണൽ ലൈഫിലേക്കോ ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ച് മക്കൾ സിനിമയിലേക്ക് വരുമോ, അല്ലെങ്കിൽ അവരുടെ ഒരു ഇഷ്ടം എന്താണ്, അങ്ങനെയൊക്കെ ചോദിച്ചു. പക്ഷെ ഇപ്പോൾ ഇന്റർവ്യൂ തുടങ്ങുന്നത് തന്നെ എന്നിട്ട് ഡ്രസ്സ് എവിടുന്ന് വാങ്ങിയതായിരുന്നു, ഞാൻ വലിയ സീരിയസ് ആയിട്ടൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ആ രീതിയിലേക്കാണ്. അപ്പൊ ആളുകൾ ശരിക്കും കാണാനും ആഗ്രഹിക്കുന്നു അതാണോ എന്നുള്ളൊരു കാര്യമുണ്ട്. കാരണം ഇപ്പൊ നമ്മൾ ഇന്റർവ്യൂസ് ഇത്രയും വിസിബിൾ ആവുന്ന സമയത്ത് അവർക്ക് ആക്ടേഴ്സിന് ഉണ്ടാവുന്ന ഗുണം തന്നെ ഓഡിയൻസ്, അത് പ്രേക്ഷകർക്ക് എത്തിപ്പെടാൻ പറ്റാത്ത ഒരാളല്ല എന്നുള്ള രീതിയിലേക്ക് അത്ര നമ്മുടെ മൊബൈലിൽ ഷോർട്സ് ആയിട്ടും വീഡിയോസ് ആയിട്ടും അവർ കിടക്കുമ്പോൾ നമുക്ക് അവരുടെ ഒരു ഇന്റിമസി കൂടുതൽ തോന്നും. അവർക്ക് അവരുടെ സിനിമയുമായി ബന്ധപ്പെട്ട പ്രചരണം എളുപ്പത്തിൽ നടത്താൻ പറ്റും. അവർക്ക് എന്തെങ്കിലും ഒരു തിരുത്തലോ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും അവരുടേതായ കാര്യങ്ങൾ സംസാരിക്കണമെങ്കിലോ ഇതിന് സാധിക്കും. കാരണം അവരുടെ ഒരു വശം അവർക്ക് പറയാൻ വേണ്ടി സാധിക്കും. പക്ഷെ ഇതിന്റെ ഒരു നെഗറ്റീവ് സൈഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ പേഴ്സണൽ സ്പേസിലേക്ക് കയറുക, അല്ലെങ്കിൽ അവർ പറയാൻ ആഗ്രഹിക്കുന്നില്ല, ഒരു തവണ അല്ലെങ്കിൽ രണ്ട് തവണ അവർ ഒഴിഞ്ഞു മാറിയ ക്വസ്റ്റ്യൻസ് വീണ്ടും ആവർത്തിക്കുക. അതായത് ഇവർ ഒഴിഞ്ഞു മാറി
ഇപ്പൊ എനിക്ക് തോന്നുന്നു സെലിബ്രിറ്റീസ് തിരിച്ച് തഗ്ഗടിച്ച് തുടങ്ങി.
തുടങ്ങി.
പക്ഷെ അപ്പോഴും അവർക്ക് ആ ഇന്റർവ്യൂറുമായിട്ട് കുറച്ചുകൂടി ഒരു കണക്ഷൻ ഉണ്ടെങ്കിലാണ് അവർ അങ്ങനത്തെ ഒരു രീതിയിൽ റെസ്പോണ്ട് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ പരമാവധി ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുകയും അല്ലെങ്കിൽ അവർക്ക് അൺകംഫർട്ടബിൾ ആയാൽ പോലും അത് പുറത്ത് കാണിക്കാത്ത രീതിയിൽ എങ്ങനെയെങ്കിലും അതിനെ ഒന്ന് മേക്കപ്പ് ചെയ്ത് കൊണ്ടുപോവുക എന്ന് പറയുന്ന ഒരു രീതിയാണ് കാണിക്കുന്നത്.
അത് ചിലപ്പം എനിക്ക് തോന്നുന്നു PR വർക്കിന്റെ ഭാഗമായിട്ടൊക്കെ വന്നിരിക്കുകയും ചിലര് പണം കൊടുത്ത് തന്നെ ഇന്റർവ്യൂ എടുക്കുകയും ഒക്കെ ചെയ്യുന്ന കണ്ടീഷനുണ്ട്. അപ്പൊ അവർക്ക് ആ ഇന്റർവ്യൂവിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ വേണ്ടി ചിലപ്പം പറ്റിയെന്ന് വരില്ല. അപ്പം ഏറ്റവും റീച്ചുള്ള കുറച്ച് ചാനലുകൾ നോക്കി അവർ കൊടുക്കുന്നുണ്ട്. അതിനകത്ത് ഈ കഴിഞ്ഞ ദിവസം തന്നെ വൈറലായ ഒരു വേറെ ക്ലിപ്പാണ്, ഞങ്ങൾ ഇത്രയും ഇന്റർവ്യൂവിൽ ഇരുന്നിട്ട് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ആരും ചോദിച്ചിട്ടില്ല എന്ന്. അതായത് നമ്മുടെ മുന്നിൽ വന്നിരിക്കുന്ന ഗസ്റ്റ് അവർക്ക് ചിലപ്പം വർഷങ്ങൾ പിന്നിലുള്ള ഒരു അവരുണ്ടാക്കി വെച്ചൊരു കരിയർ ഉണ്ടാവും. അതിനെക്കുറിച്ച് ഒന്നും ചോദിക്കാതെ മേക്കപ്പ് ടിപ്സ് എന്താണ്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ഭക്ഷണം എന്താണ്, ഉടുക്കാൻ ഇഷ്ടപ്പെടുന്ന ഡ്രസ്സ് എന്താണ്, ഈ രീതിയിലേക്ക് ചോദിക്കുകയാണ്. അതിനൊക്കെ അപ്പുറത്തേക്ക് അവർക്ക് പറയാനുണ്ടാവും. ചിലർ നന്നായി ചില ഇന്റർവ്യൂവിൽ നമ്മൾ കാണാറുണ്ട്, അവരുടെ രാഷ്ട്രീയം അവർ പറഞ്ഞു വെക്കും, അവർ സിനിമകളെ കാണുന്ന രീതി പറഞ്ഞു വെക്കും, സിനിമ ഏത് രീതിയിൽ സമൂഹത്തിലേക്ക് ഇറങ്ങി വരുന്നു എന്ന് പറഞ്ഞു വെക്കും, അല്ലെങ്കിൽ അവരുടെ മതത്തെക്കുറിച്ചുള്ളതോ വിവാഹത്തെക്കുറിച്ചുള്ളതോ വ്യക്തിപരമായ ജീവിതത്തെക്കുറിച്ചുള്ളതോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയനെ കുറിച്ചുള്ള എന്ത് ടോപ്പിക് എന്റെ മൈൻഡിൽ ഇപ്പൊ ഇത്രയൊക്കെയാണ് വരുന്നത് വെച്ചാൽ ഇത്തരം കാര്യങ്ങളൊക്കെ കൃത്യമായി അവർക്ക് പറയാനുള്ള ഒരു വേദി കൂടിയാണ്.
അങ്ങനെ പറയണമെങ്കിൽ തന്നെ അതുപോലൊരു ചോദ്യം അവരോട് ചോദിക്കണം എന്നുള്ളതാണ്.
ചോദിക്കണം.
പലർക്കും പല ഇന്റർവ്യൂവും കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ അത് പുറത്തു വരുന്ന സമയത്ത് നമുക്ക് തോന്നാറുണ്ട് ഇവരുടെ അടുത്തുനിന്ന് നമുക്കൊക്കെ അറിയാൻ ആഗ്രഹമുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു സിനിമയെ പറ്റി ആണെങ്കിൽ പോലും ആ സിനിമ അവരെ എങ്ങനെ സ്വാധീനിച്ചു എന്നുള്ളതിനെ പറ്റിയും അല്ലെങ്കിൽ ആ സിനിമ കൊണ്ട് അവർക്കുണ്ടായ ടെക്നിക്കലി ഒക്കെ ഒരുപാട് കാര്യങ്ങൾ ഓരോ സിനിമ കഴിയുമ്പോഴും ആക്ടേഴ്സ് പഠിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു കാര്യത്തെ പറ്റിയും ചോദിക്കാതെ അവരുടെ മറ്റു കാര്യങ്ങളെ പറ്റി അല്ലെങ്കിൽ പ്രേക്ഷകർ, നമുക്ക് ഇതിൽ വേറൊരു ഭാഗം കൂടിയുണ്ട്, ഇത് കാണാനായി കാത്തിരിക്കുന്ന ഒരു വലിയ വിഭാഗം പ്രേക്ഷകരുണ്ട്.
മില്യൺ ആണ്. അതെ,
അതുകൊണ്ടാണ് കുറെ പേര് അതിന്റെ താഴെ മോശം കമന്റുകൾ ഇടുന്നവരുണ്ടാകും, ഇങ്ങനെയല്ല ഇന്റർവ്യൂ വേണ്ടെന്ന് പറയുന്നവരൊക്കെ ഉണ്ടെങ്കിലും വലിയൊരു വിഭാഗം ഇത് ആസ്വദിക്കാനായി കാത്തിരിക്കുന്നു എന്ന ഒരു പ്രശ്നമുണ്ട്. അതുപോലെ തന്നെ ഈ ഇപ്പൊ നമ്മൾ പറഞ്ഞ ആങ്കേഴ്സിന്റെ കാര്യം, അവരെ ഹയർ ചെയ്തിട്ട് അവർക്ക് ഒരു വീഡിയോ പ്രൊഡ്യൂസർ അവരെ നോക്കാൻ വേണ്ടി ഉണ്ടാകും, അവർക്ക് ക്വസ്റ്റ്യൻസ് എഴുതി കൊടുക്കാൻ വേണ്ടി ഉള്ള ആളുകൾ ഉണ്ടാകും. അപ്പൊ അങ്ങനെയുള്ള ആളുകൾ കൂടി ഈ കാര്യത്തിൽ കുറച്ചുകൂടെ ശ്രദ്ധിച്ചാൽ മാത്രമേ ഈ ഇന്റർവ്യൂവിന്റെ നിലവാരം കൂട്ടാൻ പറ്റുള്ളൂ. കാരണം ആങ്കർ പലപ്പോഴും വിചാരിക്കുന്നത് അവരെഴുതി തരുന്ന ചോദ്യങ്ങൾ ചോദിക്കുക, അല്ലെങ്കിൽ അവർക്ക് അതിനുള്ള ചോയ്സേ ഉണ്ടാകൂ.
അതാരോ
അപ്പൊ അവര് കൂടി ഇതിനെപ്പറ്റി വിചാരിക്കണം തോന്നുന്നു.
ഒരു ആങ്കേഴ്സിനോട് നമ്മൾ ഇതിനെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർ പറയുന്ന ഉത്തരം അത് തന്നെയാണ്. പ്രോഗ്രാം പ്രൊഡ്യൂസർ നമുക്ക് തന്ന ക്വസ്റ്റ്യൻസ് ഇതാണ്, നമുക്ക് അതിനപ്പുറത്തേക്ക് ചോദിക്കാനില്ല എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. അതോടൊപ്പം തന്നെ ഈ വീഡിയോ അല്ലെങ്കിൽ പ്രോഗ്രാം പ്രൊഡ്യൂസർ പ്രതീക്ഷിച്ച രീതിയിൽ ഇന്റർവ്യൂ പോയില്ലെങ്കിൽ അപ്പം തന്നെ ക്വസ്റ്റ്യൻസ് അപ്പം തന്നെ എഴുതി അവരെ കൊണ്ട് വേറെ രീതിയിലായിരിക്കും. അതായത് ഡബിൾ മീനിങ് കോമഡികളിലേക്കൊക്കെ മുന്നിലിരിക്കുന്ന ഹോസ്റ്റ് ഒരു പെൺകുട്ടിയാണെങ്കിൽ അപ്പുറം ഇരിക്കുന്ന ജെൻഡർ വെച്ചൊക്കെ വേഗം ഡബിൾ മീനിങ് കോമഡികളിലേക്ക് എത്തിക്കും. ചിലപ്പോ നമ്മളിത് കാണുന്ന സമയത്ത് നമുക്കിത് വർക്കാവും, ഇത് പറഞ്ഞത് ആ ഗസ്റ്റ് പറഞ്ഞത് ഒരു ഡബിൾ മീനിങ് അല്ലേ, തിരിച്ചൊരു മറുപടി പറഞ്ഞതെന്നൊക്കെ ചോദിക്കും, നമ്മൾക്ക് ചിന്തിക്കാം. പക്ഷെ ചില സമയത്ത് എനിക്ക് തോന്നാറുണ്ട് ആ സീറ്റിൽ ഇരിക്കുമ്പോൾ ചിലപ്പോൾ ആങ്കർക്ക് ഇത് വേഗം കത്തണം എന്നുണ്ടാവില്ല, വേഗം ക്വസ്റ്റ്യൻ കിട്ടുന്നു, ഇത് ചോദിക്കുന്നു, അടുത്ത ക്വസ്റ്റ്യൻ എന്താണെന്നുള്ളൊരു വെപ്രാളത്തിലായിരിക്കും ഇവർ ഈ ഉത്തരം കേട്ടുവിടുന്നത്. കാരണം ഇതിൽ നിന്ന് അടുത്ത ഡിസ്കഷനിലേക്കൊന്നും അവർ പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടാവില്ല. അപ്പൊ ഇത് പുറത്ത് വന്ന് കഴിയുമ്പോഴാണ് ഇതിന്റെ ഒരു ഇമ്പാക്ട് മനസ്സിലാവുന്നത്.
ഇമ്പാക്ട് മനസ്സിലാവുന്നത് എന്തുകൊണ്ട് അപ്പൊ പ്രതികരിച്ചില്ല എന്നുള്ള ചോദ്യങ്ങൾ വരും.
കാരണം അതെ, ഒരു കൂട്ടുകാരി ഉണ്ട്. അപ്പൊ ആള് കുറച്ച് സെലിബ്രിറ്റി ഇന്റർവ്യൂ ഒക്കെ എടുക്കുന്ന കുട്ടിയാ. അപ്പൊ ആളോട് ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് ആള് പറഞ്ഞ അതെനിക്ക് ആ സമയത്ത്, അതായത് നമ്മൾ കൂടെ വന്ന് നമ്മൾ ഒരുമിച്ചിരുന്ന് വർത്താനം പറഞ്ഞ് നമ്മൾ പലതരത്തിൽ കോമഡികൾ കേൾക്കുകയും നമ്മൾ അറിയുകയും ഒക്കെ ചെയ്യുന്ന അതിനുള്ള ബുദ്ധിയും ഒക്കെ ഉള്ള ഒരാളാണ്. പക്ഷെ എന്നോട് പറഞ്ഞ ആ മൊമെന്റിൽ എനിക്കത് മനസ്സിലായില്ല എന്നുള്ളത്.
മനസ്സിലായില്ല.
അതായത് ആളുകൾക്ക് അത് എങ്ങനെ മനസ്സിലാവാതിരിക്കാന്ന് വെച്ചാൽ അല്ല, നമുക്ക് ബ്ലാങ്ക് ആയി പോകുന്ന ഒരു കണ്ടീഷൻ നമുക്കുണ്ട്, അത് നമ്മൾ റിയാലിറ്റി അക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. പക്ഷെ
പക്ഷെ അവിടെയാണ് നമ്മൾ ഈ എഡിറ്റിങ്ങിലേക്ക് കൂടി ആ ഒരു പ്രൊഡ്യൂസറുടെ ശ്രദ്ധ അല്ലെങ്കിൽ ആ ഒരു ആങ്കറിന്റെ ശ്രദ്ധ എന്താണ് പുറത്തു വിടേണ്ടത്, എങ്ങനെയാണ് ഇതിന്റെ ഒരു നിലവാരം കാത്തു സൂക്ഷിക്കേണ്ടത് എന്നുള്ളത് ചിന്തിക്കേണ്ടത്.
നമ്മൾ ഇപ്പം പറഞ്ഞല്ലോ മറ്റേ ഒരു എഡിറ്റിംഗ് പ്രോസസ്സിലേക്കും കൂടി ചിലപ്പോ ആങ്കേഴ്സ് വരണ്ട, ചിലപ്പം ഇവരെ പെയ്ഡ് ആയിട്ട് അല്ലെങ്കിൽ ഒരു ഒന്നോ രണ്ടോ ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടി മാത്രമൊക്കെ വിളിക്കുന്നതാണ്, ഇവർക്ക് എഡിറ്റിംഗ് ടേബിളിലേക്ക് വരാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവത്തില്ല.
അതെ, അങ്ങനെയാണ്.
അപ്പൊ നമ്മള് ഒരു ക്വസ്റ്റ്യൻസ് അല്ലെ രണ്ട് ക്വസ്റ്റ്യൻ, നമ്മളൊരു വീഡിയോ ടീമിന്റെ കൂടെ പ്രവർത്തിക്കുന്ന സമയത്ത് ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും പൊളിറ്റിക്കലി അവയർനെസ് ഇല്ലാതെ ഇപ്പോ പ്രകാശ് രാജിനെ പോലുള്ള ഒരാളെയൊക്കെ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹം സംസാരിക്കുന്ന പൊളിറ്റിക്സ് ഒക്കെ നമുക്ക് കൃത്യമായിട്ട് അറിയാം. അപ്പൊ അത്തരം ക്വസ്റ്റ്യൻസ് നമുക്ക് ചോദിക്കാനില്ലെങ്കിൽ എനിക്ക് തോന്നുന്നു പൈസയ്ക്ക് വേണ്ടി നമ്മൾക്ക് ചിലപ്പം അത് വർക്ക് ചെയ്യാതിരിക്കാം വേണമെങ്കിൽ. ഓക്കെ, പണം പൊയ്ക്കോട്ടെ, കാരണം അതങ്ങനെ പണം പോട്ടെ എന്ന് വെക്കാന്ന് പറഞ്ഞാൽ അത്ര ഈസി ആയിട്ടുള്ള കാര്യമാവില്ല. പക്ഷെ നമ്മളെ ആളുകൾ വിലയിരുത്തുന്ന ഒരു കാര്യമുണ്ട്, നമ്മളോടും ആളുകൾ ഈ രീതിയിൽ എനിക്കെപ്പോഴും തോന്നാറുണ്ട് ഈ സെലിബ്രിറ്റി ഇന്റർവ്യൂസ് എടുക്കുന്ന ആങ്കേഴ്സിനോട് മോശമായി പെരുമാറാം, മോശമായി കമന്റ് ചെയ്യാം എന്നൊരു അങ്ങനെയും ഒരു സാധനം ഇതിനുള്ളിലേക്ക് വരാറുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു കണ്ടന്റ് ക്വാളിറ്റി കുറച്ചും കൂടെ ബെറ്റർ ആക്കി ആളുകൾ വരും. പതിയെ പതിയെ ആണെങ്കിലും നമ്മളൊരു കുറച്ച് സമയം എടുത്താണെങ്കിലും ആളുകൾ നമ്മളെ കാണാനും നമ്മൾ പറയുന്ന കേൾക്കാനും ഒക്കെ ആളുകൾ വരും. അതിന് കുറച്ച് സമയം ചിലപ്പോൾ ആവശ്യമുണ്ടാകും. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്റർവ്യൂ എടുക്കുന്ന സമയത്ത് ആ രീതിയിലും കൂടെ ശ്രദ്ധിക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ കണ്ടന്റിൽ ഫോക്കസ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ പ്രിപ്പയർഡ് ആവുക. കുറച്ചൊരു റാപ്പിഡ് ഫയർ ഒക്കെ നല്ലതാണ് ഒരു ഫൺ എലമെന്റ്സിന് വേണ്ടി. പക്ഷെ അത് മാത്രമായിട്ടൊരു ഇന്റർവ്യൂ ഒക്കെ ഒതുക്കാതെ കുറച്ചും കൂടെ ഗസ്റ്റിന്റെ എന്താണ്, ഗസ്റ്റിന്റെ വശം എന്താണ്, അവർക്ക് എന്താണ് പറയാനുള്ളതെന്നൊക്കെ കേൾക്കാനും പറയാനും ഒക്കെ നമുക്കും കൂടെ പറ്റുവാണെങ്കിൽ അതിനൊരു സാഹചര്യം ഒരുക്കാനും കൂടെ നമുക്ക് പറ്റണം എന്ന് എനിക്ക് തോന്നാറുണ്ട്.
അതെ, എന്തായാലും ഈ ഒരു കൾച്ചർ മാറി വരാൻ ഒരുപാട് സമയമെടുക്കും. വലിയ കാലത്തെ മാറ്റം കൊണ്ട് തന്നെയാണ് ഈ ഒരു രീതിയിലേക്ക് വന്നിട്ടുള്ളത്. ഇതിനി വേഴ്സായി പോകുമോ അതോ നന്നായി വരുമോ എന്നൊക്കെയുള്ള സംശയമാണ്. എല്ലാ സമയത്തും നല്ലതും ഉണ്ടാകും, മോശവും ഉണ്ടാകും. അപ്പൊ കൂടുതലായും നല്ല ഇന്റർവ്യൂസിന് കൂടുതൽ റീച്ച് കിട്ടുന്ന ഒരു കാലം ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കാം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.